സഹകരണ സംഘത്തിൽ ആക്രമണം, CWC പ്രസിഡന്റിനെതിരെ കേസ്. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. വള്ളംകുളം ക്ഷീരോൽപാദന സഹകരണ സംഘത്തിലെ അഴിമതിയെക്കുറിച്ച് പരാതി നൽകിയ ഭരണസമിതി അംഗത്തിന് മർദ്ദനം. പരിക്കേറ്റ ടി ടി പ്രസാദ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ. ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി പ്രസിഡന്റ് N രാജീവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഓഫീസിൽ കയറി ആക്രമിക്കുകയായിരുന്നെന്ന് ക്ഷീരകർഷകരും ബോർഡ് അംഗങ്ങളും നൽകിയ പരാതിയിൽ പറയുന്നു. രാജീവിനെതിരെ SC ST അതിക്രമം തടയൽ നിയമപ്രകാരം തിരുവല്ല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പത്തനംതിട്ട ക്ഷീരവികസന വകുപ്പ് ടെക്നിക്കൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഉൾപ്പെടെ ആറംഗ സംഘം വാർഷിക പരിശോധനയുടെ ഭാഗമായി ഈ മാസം 6-നാണ് വള്ളംകുളം ക്ഷീരോത്പാദന സഹകരണ സംഘത്തിലെത്തിയത്. സംഘം പ്രസിഡന്റ് ഹരികുമാർ ഉൾപ്പെടെ ഭരണസമിതി അംഗങ്ങളിൽ നാലുപേരും പരാതിക്കാരനായ പ്രസാദും ഈ സമയം ഓഫീസിലുണ്ടായിരുന്നു. എന്നാൽ പരിശോധന തടസ്സപ്പെടുത്താൻ പ്രസിഡന്റ് CWC ചെയർമാനെയും സംഘത്തെയും വിളിച്ചു വരുത്തുകയായിരുന്നെന്ന് പരാതിയിൽ പറയുന്നു. പുറത്തുനിന്നുള്ളവർ ഓഫീസിൽ കയറരുതെന്ന് സെക്രട്ടറി വിലക്കിയിട്ടും വകവയ്ക്കാതെ അകത്തുകയറി രാജീവും സംഘവും പ്രസാദിനെ മർദ്ദിക്കുകയും പരിശോധന തടയുകയും പ്രസാദിനെ ജാതിപ്പേര് വിളിച്ച് മർദ്ദിച്ച് അവശനാക്കുകയും ചെയ്തതായാണ് പരാതി. സംഘത്തിന്റെ വരവ് ചെലവ് കണക്ക് രാജീവിനെയും CPM ഓഫീസിലും കാണിക്കുന്നതിനെ പ്രസാദ് എതിർത്തിരുന്നതാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് പറയുന്നത്.
ഞാനിതിന് എതിർത്തെന്ന് പറയുന്നത് ബാങ്കിന്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടെന്ന് CPMൻ്റെ പാർട്ടി ഓഫീസിൽ കൊണ്ട് കാണിച്ചത് അത് തെറ്റാന്ന് ഞാൻ പറഞ്ഞതാണ്. രാജീവിനെ കാണിച്ചത് അത് തെറ്റാന്ന് പറഞ്ഞതാണ്. അത് ഞാൻ എതിർത്തതാണ്. അതാണ് ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണം. രാജീവാണ് എന്നെ ആദ്യം അടിക്കുന്നതും രാജീവ് എന്നെ വയറ്റത്ത് ഓപ്പറേഷൻ ചെയ്തത് തൊഴിക്കുകയും ജാതി പേര് വിളിക്കുകയും. ഈ പ്രസിഡന്റ് ഞങ്ങളല്ലാതെ തന്നെ ബോർഡ് കൂടുമ്പോഴും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ജാതിക്കാർ ഞങ്ങളുടെ വീട്ടിലെ പണിക്കാരായിരുന്നു, നിങ്ങളുടെ ജാതിക്കാർ ഞങ്ങളുടെ വീട്ടിലെ പണിക്കാരാ, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാന്ന് ജാതിക്ക് പല പ്രാവശ്യം ജാതി പേര് പറഞ്ഞ് ഈ പ്രസിഡന്റ് ഞങ്ങളെ ആക്ഷേപിച്ചിട്ടുണ്ട്.
പിത്താശയ ശസ്ത്രക്രിയ കഴിഞ്ഞ പ്രസാദിന്റെ വയറിന് ചവിട്ടുകയും താഴേക്ക് വലിച്ചിഴക്കുകയും ചെയ്തപ്പോൾ സെക്രട്ടറി പോലീസിനെ വിളിച്ചു വരുത്തി. പശുവിനെ വളർത്തി ഉപജീവനം നടത്തുന്ന പ്രസാദ് ഇപ്പോൾ മറ്റുള്ളവരുടെ സഹായത്തിലാണ് കറവയെടുക്കുന്നത്. ഭരണസമിതിയിൽ CPM-ന് 7ഉം കോൺഗ്രസിന് 2 അംഗങ്ങളുമാണുള്ളത്. ഇതിൽ മുൻ പ്രസിഡന്റും CPM branch സെക്രട്ടറിയുമായ സോമശേഖരൻ നായർ ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളും ക്ഷീരകർഷകരും ആക്രമണത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ പരാതി കാര്യക്ഷമമായി അന്വേഷിക്കുന്നില്ലെന്ന് പ്രസാദ് പറയുന്നു. News bureau, Eraviperoor.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.